ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം November 22. വിശ്വാസം പ്രവൃത്തിയിൽ. പ്രവൃത്തിയില്ലാത്ത വിശ്വാസവും നിർജീവമാകുന്നു. യാക്കോബിന്റെ ലേഖനം 2-ാം അധ്യായം 26-ാം വാക്യം. 2021 ഒരു സായാഹ്നത്തിൽ ഒരു പ്രദേശത്ത് വീശിയടിച്ച ചുഴലിക്കാറ്റ് ഒരു കുടുംബത്തിന്റെ കളപ്പുരയെ നശിപ്പിച്ചു. 1800-കളുടെ അവസാനം മുതൽ കളപ്പുര കുടുംബ സ്വത്തായുണ്ടായിരുന്നതിനാൽ ഇത് ഒരു ദുഃഖകരമായ നഷ്ടമായിരുന്നു. ജോണും ഭാര്യയും അടുത്ത ദിവസം രാവിലെ പള്ളിയിലേക്ക് പോകുമ്പോൾ അവർ കേടുപാടുകൾ കാണുകയും എങ്ങനെ സഹായിക്കാമെന്ന് ചിന്തിക്കുകയും ചെയ്തു. അങ്ങനെ അവർ കാർ നിർത്തി വിവരങ്ങൾ തിരക്കി. ശുചീകരണത്തിന് കുടുംബത്തിന് സഹായം ആവശ്യമാണെന്ന് മനസ്സിലാക്കി. കാർ വേഗത്തിൽ തിരിച്ച് അവർ വസ്ത്രം മാറാൻ വീട്ടിലേക്ക് മടങ്ങി. അക്രമാസക്തമായ കാറ്റിൽ തകർന്നുവീണ കളപ്പുരയുടെ അവശിഷ്ടങ്ങൾ വൃത്തിയാക്കാൻ ആ ദിവസം അവിടെ താമസിച്ചു. ആ കുടുംബത്തെ സേവിച്ചതിലൂടെ അവർ തങ്ങളുടെ വിശ്വാസം പ്രാവർത്തികമാക്കി. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാകുന്നു എന്ന് യാക്കോബ് പറഞ്ഞു. എവിടേക്കാണ് പോകുന്നതെന്നറിയാതെ അനുസരണയോടെ ദൈവത്തെ അനുഗമിച്ച അബ്രഹാമിന്റെ ഉദാഹരണം യാക്കോബ് നൽകുന്നു. യെരീഹോ പട്ടണം ഉറ്റുനോക്കുവാൻ പോയ ചാരന്മാരെ ഒളിപ്പിച്ചപ്പോൾ ഇസ്രായേലിന്റെ ദൈവത്തിലുള്ള തന്റെ വിശ്വാസം പ്രകടമാക്കിയ രാഹാബിനെയും യാക്കോബ് പരാമർശിക്കുന്നു. ഒരുത്തൻ തനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറയുകയും പ്രവർത്തികളില്ലാതിരിക്കുകയും ചെയ്താൽ ഉപകാരമെന്ത്? അത് അവർക്ക് ഒരു ഗുണവും ചെയ്യുന്നില്ല. വിശ്വാസമാണ് വേരുകൾ, സൽപ്രവർത്തികളാണ് ഫലം. മാത്യു ഹെൻറി അഭിപ്രായപ്പെടുന്നു. നമുക്ക് രണ്ടും ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. ദൈവത്തിന് നമ്മുടെ നല്ല പ്രവർത്തികൾ ആവശ്യമില്ല. എന്നാൽ നമ്മുടെ വിശ്വാസം നമ്മുടെ പ്രവർത്തികളാൽ തെളിയപ്പെടണം. ചിന്തിക്കുക, നാം നല്ല പ്രവർത്തികൾ ചെയ്യേണ്ടത് പ്രധാനമാണെന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ കരുതുന്നത്? ദൈവത്തോടുള്ള നിങ്ങളുടെ സ്നേഹത്തെ പ്രതി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ദൈവത്തിന് മഹത്വം.